ഹലോ അക്ബർ അക്കാദമിയിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിൻ്റെ പുതിയൊരു പാർട്ടാണ് ഇന്നത്തെ ക്ലാസ്സും ഇന്നത്തെ ക്വസ്റ്റ്യൻസ് നോക്കാം ഇൻ അസിക്രോണസ് ഇ ലേണിംഗ് കമ്മ്യൂണിക്കേഷൻ ബിറ്റ്വീൻ ദ പാർട്ടിസിപ്പൻസ് ഒക്കർ ഓപ്ഷൻസ് എ ഓഫ്ലൈൻ ബി ഓൺലൈൻ സി ഫേസ് ടു ഫേസ് ഡി വെർച്വൽ എൻവയോൺമെൻറ്റ് ആൻസർ ഓപ്ഷൻ ബി ഓൺലൈൻ ൻ അസിക്രോണസ് ഈ ലേണിംഗ് കമ്മ്യൂണിക്കേഷൻ ബിറ്റ്വീൻ ദ പാർട്ടിസിപ്പൻസ് ഒക്കർ ഓൺലൈൻ ഡാറ്റാകളുടെ വളരെ വേഗതയിലും കാര്യക്ഷമതയോടും കൂടിയ വിനിമയത്തിനായി കമ്പ്യൂട്ടർ ശൃംഖലയിൽ ഉപയോഗിക്കുന്ന ഒരു പ്രോട്ടോകോളാണ് ഈ അസിക്രോണസ് ട്രാൻസ്ഫർ ലേണിംഗ് എന്ന് പറയുന്നത് വിച്ച് ഓഫ് ദി ഫോളോവിങ് ഔട്ട്ലൈൻസ് എ മെതറോളജി ടു റാങ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അക്രോസ് ദ കൺട്രി ഓപ്ഷൻസ് എ നാക് എൻ എ സി നാക്ക് ഓപ്ഷൻ ബി എൻ എ സി ഓപ്ഷൻ സി എ ഐ സി ടി ഇ ഓപ്ഷൻ ഡി എൻ ഐ ആർ എഫ് ആൻസർ ഓപ്ഷൻ ഡി എൻ ഐ ആർ എഫ് വിച്ച് ഓഫ് ദി ഫോളോവിങ് ഔട്ട്ലൈൻസ് എ മെതഡോളജി ടു റാങ്ക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അക്രോസ് ദി കൺട്രി ആൻസർ ഓപ്ഷൻ ഡി എൻ ഐ ആർ എഫ് നാക്ക് എന്താണെന്ന് നോക്കാം ദി നാഷണൽ അസസ്മെൻറ്റ് ആൻഡ് അക്രെഡിറ്റേഷൻ കൗൺസിൽ ഹിസ് ആൻഡ് ആട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഡാറ്റ അസസസ് ആൻഡ് അക്രെഡിറ്റ്സ് ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇൻ ഇന്ത്യ നാക്കിൻ്റെ ഫുൾഫോം ദി നാഷണൽ അസസ്മെൻറ്റ് ആൻഡ് അക്രെഡിറ്റേഷൻ കൗൺസിൽ ടിസ് അൻ ആട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ദാറ്റ് അസസ്സസ് ആൻഡ് അക്രെഡിറ്റ്സ് ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇൻ ഇന്ത്യ ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വിലയിരുത്തുകയും അംഗീകാരം നൽകുകയും ചെയ്യുന്ന ഒരു സ്വയംഭരണ സ്ഥാപനമാണ് ഇനാക്ക് വാട്ട് ഇറ്റ് ബസ് The NAC evaluates the performance of higher education institutions such as colleges and universities to determine their quality status. The NAC's assessment process is based on self-study and peer review and uses defined criteria. ഈ നാക്ക് ആണ് കോളേജുകളുടെയും സർവകലാശാലകളുടെയും അതുപോലെയുള്ള ഉയർന്ന എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ നിലവാരം നിർണ്ണയിക്കുന്നതും അവയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതും നാക്കിൻ്റെ മൂല്യനിർണ്ണയ പ്രക്രിയ സ്വയം പഠനത്തെയും സമപ്രായക്കാരുടെ അവലോകനത്തെയും അടിസ്ഥാനമാക്കിയുള്ളതാണ് കൂടാതെ നിർവചിക്കപ്പെട്ട മാനദണ്ഡങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നു the national assessment and accreditation council NAC, is an autonomous institution that assesses and accredits higher education institutions in india. the nac evaluates the performance of higher education institutions such as colleges and universities to determine their quality status. the nac's assessment process is based on self-study and peer review and uses defined criteria. എയിംസ് ഓഫ് നാക്ക് ദി നാക്സ് മിഷൻ ഈസ് ടു പ്രൊമോട്ട് ക്വാളിറ്റി ടീച്ചിങ് ലേണിംഗ് ആൻഡ് റിസർച്ച് എൻകറേജ് സെൽഫ് ഇവാലുവേഷൻ അക്കൗണ്ടബിലിറ്റി ആട്ടോണമി ആൻഡ് ഇന്നോവേഷൻ അണ്ടർ ടേക്ക് ക്വാളിറ്റി റിലേറ്റഡ് റിസർച്ച് സ്റ്റഡീസ് കൺസൾട്ടൻസി ആൻഡ് ട്രെയിനിങ് പ്രോഗ്രാംസ് കൊളാബറേറ്റ് വിത്ത് അതർ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഓഫ് ഹയർ എഡ്യൂക്കേഷൻ നാക്കിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം പ്രൊമോട്ട് ക്വാളിറ്റി ടീച്ചിങ് ലേണിംഗ് ആൻഡ് റിസർച്ച് ഗുണനിലവാരമുള്ള അധ്യാപനവും പഠനവും ഗവേഷണവും പ്രോത്സാഹിപ്പിക്കുക എൻകറേജ് സെൽഫ് എഡ്യൂക്കേഷൻ അക്കൗണ്ടബിലിറ്റി ആട്ടോണമി ആൻഡ് ഇന്നവേഷൻ സ്വയം വിലയിരുത്തൽ ഉത്തരവാദിത്തം സ്വയംഭരണം നവീകരണം എന്നിവ പ്രോത്സാഹിപ്പിക്കുക അണ്ടർടേക്ക് ക്വാളിറ്റി റിലേറ്റഡ് റിസർച്ച് സ്റ്റഡീസ് കൺസൾട്ടൻസി ആൻഡ് ട്രെയിനിംഗ് പ്രോഗ്രാംസ് ഗുണനിലവാരവുമായി ബന്ധപ്പെട്ട ഗവേഷണ പഠനങ്ങൾ കൺസൾട്ടൻസി പരിശീലന പരിപാടികൾ എന്നിവ ഏറ്റെടുക്കുക കൊളാബറേറ്റ് വിത്ത് അതർ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഓഫ് ഹയർ എഡ്യൂക്കേഷൻ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട മറ്റു പങ്കാളികളുമായി സഹകരിക്കുക ഇത്രയുമാണ് ഇനാക്കിൻ്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നത് ദിനാഗ് വാസ് എസ്റ്റാബ്ലിഷ്ഡ് ഇൻ നയൻറ്റീൻ നയൻറ്റി ഫോർ ബൈ ദി യൂണിവേഴ്സിറ്റി ഗ്രാൻഡ്സ് കമ്മീഷൻ ആൻഡ് ഇസ് ഹെഡ്ക്വാർട്ടേർഡ് ഇൻ ബംഗളൂരും ദിനാഗ് ഫംഗ്ഷൻസ് ത്രൂ ഇറ്റ്സ് ജനറൽ കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഡയറക്ടർ ആൻഡ് അഡ്വൈസറി ആൻഡ് കൺസൾട്ടേറ്റീവ് കമ്മിറ്റീസും നാക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ യൂണിവേഴ്സിറ്റി ഗ്രാൻസ് കമ്മീഷൻ സ്ഥാപിച്ചതാണ് ഇതിന്റെ ആസ്ഥാനം ബംഗളൂരുവിലാണ് നാക് അതിന്റെ ജനറൽ കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഡയറക്ടർ ഉപദേശക കൂടിയാലോചന സമിതികൾ എന്നിവയിലൂടെ പ്രവർത്തിക്കുന്നു The NAC was established in 1994 by the University Grants Commission UGC and is headquartered in Bangalore. The NAC functions through its General Council, Executive Committee, Director and Advisory and Consultative Committees. എ ഐ സി ടി ഇ എ ഐ സി ടി ഇ സ്റ്റാൻഡ്സ് ഫോർ ഓൾ ഇന്ത്യ കൗൺസിൽ ഫോർ ടെക്നിക്കൽ എജ്യൂക്കേഷൻ എ നാഷണൽ ലെവൽ അഡ്വൈസറി ബോഡി ദാറ്റു മാനേജസ് ടെക്നിക്കൽ എജ്യൂക്കേഷൻ ഇൻ ഇന്ത്യ എസ്റ്റാബ്ലിഷ്ഡ് ഇൻ നയൻറ്റീൻ ഫോർട്ടി ഫൈവ് എ ഐ സി ടി ഇവാസ് ഗവൺ സ്റ്റാറ്റ്യൂട്ടറി സ്റ്റാറ്റസ് ഇൻ നയൻറ്റീൻ എയ്റ്റി സെവൻ എ ഐ സി ടി ഇ എന്നാൽ ഓൾ ഇന്ത്യ കൗൺസിൽ ഫോർ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഇന്ത്യയിലെ സാങ്കേതിക വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്ന ഒരു ദേശീയ തലത്തിലുള്ള ഉപദേശക സമിതിയാണ് എ ഐ സി ടി ഇ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ സ്ഥാപിതമായ എ ഐ സി ടി ഇക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നിയമപരമായ പദവി ലഭിച്ചു എ ഐ സി ടി ഇ സ്റ്റാൻഡ്സ് ഫോർ ആൾ ഇന്ത്യ കൗൺസിൽ ഫോർ ടെക്നിക്കൽ എജ്യൂക്കേഷൻ എ നാഷണൽ ലെവൽ അഡ്വൈസറി ബോഡി ദാറ്റ് മാനേജ് ടെക്നിക്കൽ എജ്യൂക്കേഷൻ ഇൻ ഇന്ത്യ എസ്റ്റാബ്ലിഷ്ഡ് ഇൻ നയൻറ്റീൻ ഫോർട്ടി ഫൈവ് എ ഐ സി ടി ഇ വാസ് ഗവൺ സ്റ്റാറ്റ്യൂട്ടറി സ്റ്റാറ്റസ് ഇൻ എയ് നയൻറ്റീൻ എയ്റ്റി സെവൻ എൻ ഐ ആർ എഫ് എൻ ഐ ആർ എഫ് സ്റ്റാൻഡ്സ് ഫോർ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്ക് വിച്ച് ഇസ് എ മെത്തഡോളജി ഫോർ റാങ്കിംഗ് ഹയർ എജ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇൻ ഇന്ത്യ The Ministry of Education publishes the NIRF annually to rank institutions based on a variety of parameters. The NIRF was created to provide a credible source of information about higher education institutions in India for students and society. NIRF stands for National Institutional Ranking Framework, which is a methodology for ranking higher education institutions in India. എൻ ഐ ആർ എഫ് എന്നാൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിങ് ഫ്രെയിംവർക്കും ഇത് ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ റാങ്ക് ചെയ്യുന്നതിനുള്ള ഒരു രീതിയാണ് ദ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ പബ്ലിഷേഴ്സ് ദ എൻ ഐ ആർ എഫ് ആന്വലി ടു റാങ്ക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബേസ്ഡ് ഓൺ എ വെറൈറ്റി ഓഫ് പാരാമീറ്റേഴ്സും വിദ്യാഭ്യാസ മന്ത്രാലയം വിവിധ പാരാമീറ്ററുകൾ അടിസ്ഥാനമാക്കി സ്ഥാപനങ്ങളെ റാങ്ക് ചെയ്യാൻ വർഷംതോറും എൻ ഐ ആർ എഫ് പ്രസിദ്ധീകരിക്കുന്നു ദി എൻ ഐ ആർ എഫ് ആസ് ക്രിയേറ്റഡ് ടു പ്രൊവൈഡ് എ ക്രെഡിബിൾ സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ എബൌട്ട് ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇൻ ഇന്ത്യ ഫർ സ്റ്റുഡൻസ് ആൻഡ് സൊസൈറ്റി അതായത് വിദ്യാർത്ഥികൾക്കും സമൂഹത്തിനും ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള വിശ്വസനീയമായ വിവരങ്ങളുടെ ഉറവിടം നൽകാനാണ് ഈ എൻ ഐ ആർ എഫ് ക്രിയേറ്റ് ചെയ്തത് ദി എൻ ഐ ആർ എഫ് ആസ് ലോഞ്ച്ഡ് ഓൺ സെപ്റ്റംബർ ട്വൻറ്റി നയൻ ടു തൗസൻഡ് ഫിഫ്റ്റീൻ ബൈ ദൻ മിനിസ്ട്രി ഓഫ് ഹോം റിസോഴ്സ് ഡെവലപ്മെൻറ്റ് നൗ ദി മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ഐഡൻറിഫൈ ദി കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഓർ സ്റ്റേറ്റ്മെൻറ്സും പ്ലാനിങ് ഇസ് ദ എസെൻഷ്യൽ റിക്വയർമെൻറ്റ് ഫോർ എ ഗുഡ് അഡ്മിനിസ്ട്രേഷൻ എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ ഇൻവോൾവ്സ് ഒപ്റ്റിമം യൂസ് ഓഫ് റിസോഴ്സസും ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് ബോത്ത് വൺ ആൻഡ് ടു ഇത് രണ്ടും കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്സ് ആണ് RPWD Act came into force in Options A 1995, B 2004, C 2009, D 2016. Answer option D. RPWD Act came into force in 2016. RPWD. The rights of persons with disabilities. Act 2016 is an act that ensures people with disabilities have equal opportunities, dignities, and are free from discrimination. It came into effect on April 9, 2017, replacing the Persons with Disabilities, Equal Opportunities, Protection of Rights, and Full Participation Act 1995. വികലാംഗരുടെ അവകാശങ്ങൾ ആർ പി ഡബ്ല്യു ഡി നിയമം രണ്ടായിരത്തി പതിനാറ് വികലാങ്ങർക്ക് തുല്യ അവസരങ്ങളും അന്തസ്സും വിവേചനത്തിൽ നിന്ന് മുക്തരും ഉറപ്പാക്കുന്ന ഒരു നിയമമാണ് ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വികലാംഗരുടെ തുല്യ അവസരങ്ങൾ അവകാശങ്ങൾ സംരക്ഷണവും പൂർണ്ണ പങ്കാളിത്തവും നിയമത്തിന് പകരമായി ഇത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ പത്തൊമ്പതിന് പ്രാബല്യത്തിൽ വന്നു the rpwd act was enacted to give effect to the united nations convention on the rights of persons with disabilities which india ratified in 2007 the acts provisions include equality non discrimination respect accessibility inclusion ദി ആർ പി ഡബ്ല്യു ഡി ആക്ടിവാസ് ഇൻ ആക്ട് ടു ഗിവ് എഫെക്റ്റ് ടു ദി യുണൈറ്റഡ് നേഷൻസ് കൺവെൻഷൻസ് ഓൺ ദി റൈറ്റ്സ് ഓഫ് പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റീസ് വിച്ച് ഇന്ത്യ റാറ്റിഫൈഡ് ഇൻ ടു തൗസൻഡ് സെവൻ രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യ അംഗീകരിച്ച വികലാംഗരുടെ അവകാശങ്ങൾ സംബന്ധിച്ച ഐക്യരാഷ്ട്രസഭയുടെ കൺവെൻഷൻ പ്രാബല്യത്തിൽ വരുത്തുന്നതിനാണ് ആർ പി ഡബ്ല്യു ഡി നിയമം നടപ്പിലാക്കിയത് the acts provisions include equality people with disabilities should have equal opportunities and to be treated equally with others ഇക്വാളിറ്റി തുല്യത വൈകല്യമുള്ളവർക്ക് തുല്യ അവസരങ്ങൾ ഉണ്ടായിരിക്കുകയും മറ്റുള്ളവരുമായി തുല്യമായി പരിഗണിക്കുകയും വേണം നോൺ ഡിസ്ക്രിമിനേഷൻ പീപ്പിൾ വിത്ത് ഡിസബിലിറ്റീസ് ഷുഡ് നോട്ട് ബി ഡിസ്ക്രിമിനേറ്റഡ് എഗൈൻസ്റ്റ് അൺലസ് ഇറ്റ് ഈസ് എം പ്രൊപ്പോഷ്നേറ്റ് മീൻസ് ടു അച്ചീവ് എ ലെജിറ്റിമേറ്റ് എയിം നോൺ ഡിസ്ക്രിമിനേഷൻ വിവേചനരഹിതം വികലാംഗരോട് വിവേചനം കാണിക്കരുത് അത് നിയമാനുസൃതമായ ലക്ഷ്യം നേടുന്നതിനുള്ള ആനുപാതിക മാർഗം ആനുപാതികമായ മാർഗം അല്ലെങ്കിൽ അതായത് വിദ്യാഭ്യാസപരമായോ അതുപോലെ ജോലിയുടെ കാര്യത്തിനോ അവർക്ക് റിസർവേഷൻ കിട്ടുന്നതിന് കൂടാതെയുള്ള കാര്യങ്ങൾക്കുള്ള വിവേചനം കാണിക്കരുത് എന്നാണ് പറയുന്നത് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും അവരെ ഈക്വലായിട്ട് പരിഗണിക്കണം റെസ്പെക്റ്റ് പീപ്പിൾ വിത്ത് ഡിസബിലിറ്റീസ് ഷുഡ് ബി റെസ്പെക്റ്റഡ് ഫോർ ദെയർ ഇൻഹറിൻഡ് ഡിഗ്നിറ്റി ആൻഡ് ഇൻഡിവിജ്വൽ ആട്ടോണമി റെസ്പെക്റ്റ് ആദരവോടെ വൈകല്യമുള്ളവരെ അവരുടെ അന്തർലീനമായ അന്തസ്സിനും വ്യക്തിഗത സ്വയംഭരണത്തിനും ബഹുമാനിക്കണം അക്സസബിലിറ്റി പീപ്പിൾ വിത്ത് ഡിസബിലിറ്റീസ് ഷുഡ് ഹാവ് എ അക്സസ് ടു ദി സെയിം തിങ് ആസ് അതേഴ്സും പ്രവേശനക്ഷമത വൈകല്യമുള്ള ആളുകൾക്ക് മറ്റുള്ളവരെ പോലെ തന്നെ ആക്സസ് ഉണ്ടായിരിക്കണം അതുപോലെ ഇൻക്ലൂഷൻ പീപ്പിൾ വിത്ത് ഡിസബിലിറ്റീസ് പീപ്പിൾ ബി ഫുള്ളി ഇൻക്ലൂഡഡ് ഇൻ സൊസൈറ്റി സമൂഹത്തിൽ പൂർണ്ണമായി ഉൾപ്പെടുത്തണം ഈ വൈകല്യമുള്ളവരെ മാറ്റി നിർത്താൻ പാടില്ല ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കണം അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യണം എന്നാലാണ് ഇടുന്ന ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നത് ഒട്ടും പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിൽ കൂടി ഇന്നു മുതൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം മുഴുവൻ സമയവും പഠനത്തിന് വേണ്ടി മാറ്റിവെച്ച് ഈ പ്രാവശ്യത്തെ സെറ്റ് നേടിയെടുക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം ഓക്കെ താങ്ക് യു പുതിയൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം